വിജയ സാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ UDF-ഉം 6 സീറ്റുകൾ വരെ Ldf-ഉം ഒരു സീറ്റ് NDA-യും നേടാനാണ് സാധ്യത. സർവേയിലെ അടുത്ത ജില്ല വയനാടാണ്. വയനാട് ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റുകളും UDF നേടാനാണ് സാധ്യത. LDF-നോ NDA-ക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. സർവേയിലെ അടുത്ത ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDF-ഉം 5 സീറ്റുകൾ വരെ LDF-ഉം നേടാനാണ് സാധ്യത. സർവേയിലെ അടുത്ത ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ UDF-ഉം 6 സീറ്റുകൾ വരെ LDF-ഉം നേടാനാണ് സാധ്യത. സർവേയിലെ അടുത്ത ജില്ല ഇടുക്കിയാണ്. ഇടുക്കി.